ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നെൻ്റെ നാടും പച്ചപ്പും അച്ഛൻ്റെ കൃഷിത്തോപ്പും ഒക്കെ ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീടിനോട് മാറി കുറച്ചപ്പുറത്ത് അച്ഛൻ കുറച്ച് വാഴയും ചേനയും ചേമ്പും കാച്ചിലും ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് അവിടേക്ക് പോവാണ്. ഞാൻ മാത്രമല്ല, അച്ഛനും ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ നമുക്കിനി വോയിസ് ഓവർ ഇല്ലാതെ കുറച്ച് നാടൻ കാഴ്ചകൾ കണ്ടിട്ട് വരാം.
കണ്ടോണ്ട് വീണാ. തെറ്റി എവിടെ? വേഗം മറിഞ്ഞു പോയി. ഒരു പോലെ മറിഞ്ഞു പോയി. ആ.
കൃഷിക്ക് വല്ലതും കിട്ടും പോട്ടെ, പൈസ ഇതൊക്കെ എടുത്തോണ്ട് പോകുന്നു.
ഇതൊന്നും ചുമ്മാ ഒന്നും ഉണ്ടാകത്തില്ല, കഷ്ടപ്പെട്ടെങ്കിലേ ഉണ്ടാവും ആരായാലും.
ഉണ്ടെങ്കിൽ ഒന്ന് മേടിച്ചെങ്കിലും തിന്നാം. ഞാൻ എൻ്റെ കാര്യം പറയുക.
കുഞ്ഞുമോൻ സത്യം വാരം പോലെ.
മൂട് മാറ്റി തേച്ച് ചവറ് വെച്ചേച്ച് അതിൻ്റെ പുറത്ത് പച്ച ചാണകം വെക്കും.
ആസോളമൊന്നും അല്ല, ആസോളമൊന്നും ഇതിനെ കൊടുത്തില്ല, ആസോളമല്ല.
ഇതാണ് അച്ഛൻ്റെ കൃഷിത്തോട്ടം. ഇതൊക്കെ അച്ഛൻ എല്ലാ ദിവസവും മറ്റു വീടുകളിൽ ജോലിക്ക് പോയിട്ട് ബാക്കി വരുന്ന സമയത്ത് ചെയ്യുന്നതാണ്.
അതാണ്ടത് അങ്ങോട്ട്.
ആ നീ ഈശ്വരൻ തരുവാണെങ്കിൽ അത് ഒരു ദിവസം തിന്ന് ഞാൻ.
മൊത്തം കൂടെ അതെടുത്തേ, നല്ലതായപ്പാന്. ആ അത് പച്ചയാക്കളെ. ആ അത് ആ നല്ലതാ.
ഇച്ചിരി മോളെ ഇന്ന് കൊണ്ടിട്ട് നാളത്തേക്ക് അടിയോടി പച്ചയായാലും പച്ചയായാലും നല്ല
വേണ്ട, തിന്നു. ഞാൻ എന്നും തിന്നും. അങ്ങ് തിന്നും പഴുക്കുമ്പോൾ.
ഒരു ഓമ്പ് ചവുന്നത്.
കൊള്ളാല്ലേ? ഇതൊക്കെ വേറെ കളറാന്ന് തോന്നുന്നു.
ആമ്പൽ, ഇത് ആമ്പലും അത് താമരയിടനും.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. ഇത് അച്ഛൻ എവിടുന്നോ കുറച്ച് പയറിന്റെ വിത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. അന്നേരം അവിടെ കുറച്ച് കമ്പും വിറകും ചുള്ളിയെല്ലാം കിടപ്പുണ്ടായിരുന്നു. ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ അച്ഛന് പന്തലിടാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് തന്നെ അതെല്ലാം പടന്ന് ആ ചുള്ളിയിലും വിറകിലും എല്ലാം കൂടെ കയറി. ഇപ്പം അതിനകത്ത് തന്നെ പന്തലായിട്ട് പയറ് പിടിച്ച് കിടക്കുവാ. ഇത് ഇത്രയും പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇനി നല്ലൊരു പന്തലിട്ട് കൊടുക്കണമെന്നാണ് ഇപ്പം അച്ഛൻ പറയുന്നത്. ഒരു കാറ്റും വെറുതെ വീശില്ല, ഒരാൾ എവിടെയെങ്കിലും വിയർക്കുന്നുണ്ടാകുമെന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ സ്വയം വിയർത്ത് ഞങ്ങൾക്ക് വേണ്ടി കാറ്റ് വീശിയ ആളാണ് ഈ നിൽക്കുന്നത്, ഞങ്ങളുടെ അച്ഛൻ.